അടുത്ത ഡൗണേ.
കേക്കാം കേക്കാം. ഒരു സെക്കൻഡ് ബ്രോ.
എന്നിട്ടാ നീ അടിച്ചു വന്നവന്മാരെ?
ഹലോ, ഇനി പുറത്തുനിന്ന് കോൾസ് കിട്ടണം.
ഹലോ.
എന്ത് പറയണോ ഏത് പറയണോ ഡിലേ കാണുമല്ലോ.
എന്നിട്ടാ അവന്മാരെ അടിച്ചു വന്നത്?
ബ്രോ, എന്നെ അടിച്ചിട്ടാ ബ്രോ.
ആരടിച്ച്? നിന്നെ അടിച്ചില്ലല്ലോടാ, നിന്നെ അടിച്ചില്ലല്ലോ.
നിന്നെ എന്തിനാ അടിച്ചേ?
എടാ, എന്റെ വണ്ടിക്ക് അടി കിട്ടി.
എടാ നിന്റെ കൂടെയുള്ള രണ്ടുപേര് പറഞ്ഞല്ലാടാ അടിച്ചില്ലാന്ന്, പിന്നെ നീ മാത്രം എങ്ങനെ അടിച്ചെന്ന് കണ്ടേ?
ബ്രോ, എന്റെ പി ഒ വിയില് എനിക്ക് അടി കിട്ടി, എന്റെ വണ്ടിക്ക് അടി കിട്ടി. അല്ലെങ്കിൽ ഞാൻ ചുമ്മാ അടിക്കില്ലല്ലോ.
എടാ നിന്റെ വണ്ടിക്കിട്ട് അടിച്ചിട്ടില്ല, നിന്റെ കൂടെയുള്ള രണ്ട് മെമ്പേഴ്സ് പറഞ്ഞല്ലോ നിന്റെ വണ്ടിക്കിട്ട് വെടി
വേറെ സിറ്റുവേഷൻ.
അല്ല, ഞാൻ ചോദിക്കട്ടെ ഞാൻ
കൊണ്ടിട്ടില്ലാന്ന്.
എടാ, ആ ആ
ചോദിക്കട്ടെ നിങ്ങൾ എന്തെങ്കിലും സംസാരമായോ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും?
ആ അത് കഴിഞ്ഞിട്ട് ബോബോ എന്നെ വിളിച്ച് പിന്നെ കുറച്ച് കൊണച്ച് ഞാനും ലാസ്റ്റ് പറഞ്ഞു.
അല്ല അവിടെ സിറ്റുവേഷനില് സിറ്റുവേഷനില്
ഞാൻ സിറ്റുവേഷന്റെ ചോദിക്കുന്നത്.
സിറ്റുവേഷൻ ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഇന്ന എനിക്ക് അടി കിട്ടി. എനിക്ക് അറിയില്ല ഇത് ടി വി ആയിരുന്നു.
അപ്പൊ നീ അങ്ങ് വന്ന്
നിന്റെ നിന്റെ മേത്തടി കൊണ്ടല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എന്നെ വണ്ടിക്ക് അടി കൊണ്ട്.
ആ ആ വണ്ടിക്ക് അടി കൊണ്ടപ്പോ
അപ്പൊ ഞാൻ ഇറങ്ങി അടിച്ചു.
രണ്ടുപേര്
ആ.
നിങ്ങളങ്ങ് ഇറങ്ങി അടിച്ചു. എന്നിട്ട്
എന്നെ അല്ല, ഞാൻ ഈ ബ്ലാക്ക് എന്നെ അടിച്ച ആളെയാണ് ഞാൻ അടിച്ചത്.
ബോബോയ് നീ എങ്ങനെ നീ എങ്ങനെ പൊങ്ങിയ എങ്ങനെ നീ?
എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവന്മാര് പൊക്കി.
അപ്പൊ നിനക്ക് ഓർമ്മയുണ്ടോ ഇപ്പൊ സിറ്റുവേഷൻ?
ഉണ്ട് ഉണ്ട്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
കൊന്നു കഴിഞ്ഞിട്ട് ആരോ എന്നോട് വന്ന് പറഞ്ഞത് ടി വി ആണ്. അപ്പൊ ഞാൻ കത്തിച്ചിട്ട് നിർത്തി.
എടാ കൊ എടാ കൊല്ലണേന് മുന്നേ നിന്നോട് വന്ന് രണ്ടുപേര് പറഞ്ഞില്ലേടാ? നിന്റെ ഗ്യാങ്ങിലുള്ള ഒരുത്തനും വന്ന് പറഞ്ഞില്ലേടാ?
ഇല്ല, എന്നോട് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞില്ല. ഞാൻ അടിച്ച് കൊന്നു കഴിഞ്ഞിട്ടാ മനസ്സിലാവുന്നേ.
എടാ പറഞ്ഞടാ, അവന്മാര് പറഞ്ഞു, അവന്മാര് വന്ന് നിന്നോട് പറഞ്ഞ് ടി വിയിലുള്ള മെമ്പേഴ്സാന്ന് പറഞ്ഞ്, എന്നിട്ടും അവൻ സക്കീറിനെ അടിച്ചു കൊന്നെന്ന് നിന്റെ കൂടെയുള്ള മറ്റേ ചിറക് വെച്ചവൻ പറഞ്ഞല്ല. നീ എന്തിനാ ഈ അമ്പി കളിക്കണേ?
അത് ഞാൻ കേട്ടിട്ടുണ്ടാവില്ല ബ്രോ. ഞാൻ അടിച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് ക്ലിയർ ആയി പറഞ്ഞ എന്നോട്.
ബ്രോ ബ്രോ അപ്പൊ ബ്രോ അവിടെ വെടിവെച്ച് ട്രിഗർ ആയോ? അവിടെ സിറ്റുവേഷൻ ആയോ ഇല്ലേ?
ഓ ആയി.
കൂട്ടത്തിലുള്ള രണ്ടുപേരെ കൊന്നു ആണോ അല്ലയോ?
ഒന്ന്
ബ്രോ എന്നാ പിന്നെ ഇവിടെ നിന്ന് സേഫ് സോണിൽ നിന്ന് പുറത്തിറങ്ങി. സിറ്റുവേഷൻ ആയി കഴിഞ്ഞു.
ഓക്കെ ഓക്കെ, ഇറങ്ങാം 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 ഇറങ്ങാം.
ഓക്കെ, ഇപ്പൊ ഇറങ്ങും, ഇപ്പൊ ഇറങ്ങണം.
അപ്പൊ പാലക്കാടൻ മൂഞ്ച വെളിയിൽ വാ, ബാക്കി നമുക്ക് വെളിയിൽ കാണാം.
മനസ്സിലായോ? മനസ്സിലായോ? പുറത്ത് ഇപ്പൊ ഇറങ്ങണം.
ആ
നിന്റെ സൗകര്യത്തിന് നിൽക്കണ്ട, നീ ഇറങ്ങ് അങ്ങോട്ട്.
എനിക്ക് വലിയ മാസടിയില്ലായിരുന്നോ?
വാടാ.
ഹെൽമെറ്റ് ഇല്ലാണ്ട് ഹെൽമെറ്റ് ഇല്ലാണ്ട് ഇരുന്നപ്പോ രണ്ടുപേരെ മൂഞ്ചാൻ അറിയാമെങ്കിൽ മൊത്തം
എടാ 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 ഹലോ ഹലോ എടാ
അല്ല, ഹെൽമെറ്റ് ഉണ്ടായിരുന്നല്ലോ ബ്രോ.
മൂഞ്ചാന്നല്ലേ? വലിയ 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 ഇതല്ലായിരുന്നു ഇറങ്ങ.
എടാ ഒരു മിനിറ്റ് എടാ എടാ ഒരു മിനിറ്റ് എടാ ഒരു മിനിറ്റ് എടാ ഉറുമ്പേ, അവിടെ ആ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന അവിടെ അവര് അവര് ഓൾറെഡി കാര്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് ഇപ്പൊ വന്നിട്ട്.
ആ
മനസ്സിലായോ?
ആ
അവിടെ എന്താണ് ആക്ച്വലി നടന്നത്? നിന്റെ വണ്ടിക്കൊന്നും വെടിവെക്കാതെ നീ ചുമ്മാ തോന്നിയ പോലെ വെടിവെച്ച് കൊന്നിട്ടാണ് പോയത്.
അല്ല അല്ല, എ- എന്റെ വ്യൂവില് കിട്ടി. എന്റെ ബ്രോ ചുമ്മാ ഞാൻ അടിക്കില്ലല്ലോ.
എടാ നിന്റെ പി എടാ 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 നീ
എടാ നിന്റെ പി നീ എന്തിനാണ് പറയുന്നേ?
ആ
എടാ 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 അവിടെ നിന്നവര് പറയുന്നുണ്ടല്ലോ ഇന്റൻഷനിൽ എടുത്തതല്ലെന്ന്. മനസ്സിലാ? അതായത് നിന്റെ വണ്ടിക്കിട്ട് അല്ലെങ്കിൽ നിന്നെ വെടിവെക്കുക അല്ലെങ്കിൽ നിന്നെ നിന്റെ വണ്ടിയിലോ അവര് വെടിവെച്ചിട്ടില്ലെന്നാണ് പറയുന്നത് അവിടെ നിന്നവര്.
ആ
മനസ്സിലായോ?
ബ്രോ, പക്ഷേ ഓക്കെ.
എടാ വണ്ടിക്ക് വെടിയുണ്ടെന്ന് പറഞ്ഞ നീ ഇറങ്ങി രണ്ടുപേരെ അടിച്ചു കൊല്ല, നീ ആരടാ?
ഓൾറെഡി ഓൾറെഡി
എടാ, ഞാൻ നിന്നെയാണ് ആദ്യം അടിച്ചേ. അത് കഴിഞ്ഞിട്ട് മറ്റേവൻ അടിച്ചേ
എടാ നിന്നെ നിന്നെ
അത്
എന്നെ.
എടാ ഞാൻ ഞാൻ
അത് എന്തിനാണ്
പിന്നെ
ചോദിക്കട്ടെ, നിന്റെ നിന്റെ നിന്നെ വെ- നീ
എന്തിനാണ് നീ ആര് നീ?
എന്നെ അടിച്ചില്ലേ ബ്രോ, അതാ.
നിന്നെ നിന്നെ വെടിവെക്കുകയാണെങ്കിൽ അവൻ എങ്ങനെ? എടാ നീ ഹെൽമെറ്റ് ഇട്ടോണ്ടാണോ നിന്നെ?
ഏഹ്
ഇവന് ഹെൽമെറ്റ് ഇല്ലായിരുന്നു,
ഞാനോ ഞാൻ ഹെൽമെറ്റ് വെച്ചല്ലേ, ഹെൽമെറ്റ്
ആ എടാ
മറ്റേവനുണ്ടായിരുന്നു.
വെച്ചല്ല.
എടാ ഇന്റൻഷ്യലി നിന്നെ ഒരുത്തൻ വെടിവെക്കുവാണ്, നിന്നെ ഡൗൺ ആക്കണമെങ്കിൽ അവൻ പ്രിപ്പയർ ആയിട്ടല്ലേ നിക്കത്തുള്ളൂ. നാണമല്ലേ?
നിന്നെ കൊല്ലണ്ട എന്താ ആവശ്യമുണ്ട് എനിക്ക്? നീ
നാണമല്ലേ?
അല്ല, ഇ- ഇത്
നീ
ആരാ? നീ ആര്?
ഇതിനു മുമ്പ് വേറെ ആള് വന്നായിരുന്നു.
ലോജിക്കലി ആലോചിച്ചു.
ഇതിനു
എടാ നീ ആരാടാ?
ആര്?
മുമ്പ് പിന്നെയും.
നിന്നെ കൊല്ലണ്ട എന്താ ആവശ്യമുണ്ട് എനിക്ക്?
ഓക്കെ, ഒരു സെക്കൻഡ് ബ്രോ. ഇതിനു മുമ്പ് ഈ സെയിം പയ്യനെ നമ്മൾ ഹോസ്റ്റ് ചെയ്തിട്ടു. അപ്പൊ രണ്ടുപേര് പിന്നെയും വന്ന് അടിച്ചായിരുന്നു.
ആ ഏ- ഏ- ഏത്
ആ ആ ആ
അത്
ഏത് പയ്യൻ?
സിറ്റുവേഷനിൽ നീ ഇല്ലായിരുന്നല്ലോ, ആ സിറ്റുവേഷനിൽ നീ ഇല്ലായിരുന്നല്ലോ.
എനിക്ക് അറിഞ്ഞൂടാ. എന്നോട് പറഞ്ഞതാ, എന്നോട് പറഞ്ഞു രണ്ടുപേര് വന്നു.
ആ അതിന് നിനക്ക് അറിയില്ലല്ലോ.
എടാ എന്നോട് പറഞ്ഞ, അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾ ആ സെയിം ടീം ആയിരുന്നു. പിന്നെ വന്ന് എന്നെ അടിച്ച്.
എടാ ഈ നിന്റെ കൂടെയുള്ളവര് പറഞ്ഞല്ലോ ഞാൻ ആ ആൾക്കാരല്ലെന്ന്. ആ സിറ്റുവേഷനിൽ ഉള്ളവര് പറഞ്ഞല്ലോ ആ
ഈ സ്ലോ മോഡൊന്നും ഇടണ്ട,
എന്നോട് പറഞ്ഞില്ലടാ.
ആൾക്കാരല്ലെന്ന്.
എന്നടുത്ത് നിങ്ങൾ
സ്ലോ മോഡൊന്നും ഇടണ്ട.
എടാ ചിറക് വെച്ചവ
കൊന്നു കഴിഞ്ഞിട്ടാ എന്നോട് പറഞ്ഞേ.
എന്ത് പാവം സത്യല്ലേ?
എടാ ചിറക് വെച്ചവനെ ഇങ്ങ് വിളിയടാ നിന്റെ കൂട്ടത്തിലുള്ള. നിങ്ങൾ നീ സ്വന്തമായിട്ട്.
ആരെ?
വിസാർഡ് വിസാർഡ് വിസാർഡ്
സാറാണോ?
ആ വിസാർഡ്
കേറാൻ പറ്റുന്നില്ല ഇവിടെ, ആൾക്ക് ചെറിയ കട്ടലുണ്ട്.
വിസാർഡ് മാത്രല്ലല്ലോ, അവിടെ വേറെ രണ്ടുപേരും കൂടി ഉണ്ടായല്ലോ, അവര് പറഞ്ഞല്ലോ.
വേറെ ആരാ? വേറെ നമ്മുടെ കൂട്ടത്തിൽ ഉള്ളവരാ ന്യൂ ബോൺ ഉണ്ടോ?
ഫസ്റ്റ് ഓഫ് ഓൾ സേഫ് സോണിൽ നിന്നിട്ട് സംസാരിക്കണ്ട. നമുക്ക് ഇവിടെ ന്യൂ ബോൺ നിങ്ങളെ ഗ്യാങ്ങിലുള്ളതാണോ? നിങ്ങളെ ഗ്യാങ്ങിൽ നിന്ന് ഇറക്കി വിട്ടല്ലേ?
അല്ല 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 അല്ല,
അല്ല അല്ല, ഇറക്കി ഇറക്കി.
ഇറക്കിയല്ലോ, പിന്നെന്താ?
ഇറക്കിയാണ്. ആ.
ബ്രോ. എന്നാ ഒന്ന് പുറത്തിറങ്ങോ?
ഇറങ്ങാ ഇറങ്ങാ, വെയിറ്റ് ചെയ്യടാ.
കമാരൻ ടോക്കിയോയിലുള്ളതാണോ?
അല്ല, എന്ത് വെയിറ്റ് ചെയ്യണ എന്തിനാ ബ്രോ?
അതെ അതെ.
ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞില്ലേ, പുറത്തിറങ്ങിക്കൂടെ?
അല്ലല്ല മതി. ഇനി എന്താ ഇനി എന്താ ഇനി എന്താ വെയിറ്റ് ചെയ്യുന്നത്?
ആ ഇനി ഇരുപതാള് വേണോ?
നിനക്ക് നിനക്ക് വെടിവെക്കാനങ്ങ് വെടിവെക്കാനങ്ങ് മുട്ടി
ഇരുപതാള് വേണോ? ഏ
ഉം.
നിക്കുവല്ലായിരുന്നു. ഇനി ഇറങ്ങി വെടിവെക്കാം. ഒറ്റയ്ക്ക് നിന്ന് അടി, ഒറ്റയ്ക്ക് നിന്ന് രണ്ടുപേരെ അടിച്ചെന്നുള്ള മെസ്സേജ് അടിച്ചില്ലേ നീ?
ആ, ഓക്കെ ഓക്കെ.
വാ.
ആ എന്ത്
ഇവിടെ രണ്ട് ഒരെണ്ണം കൂടെയാണോ
മൂന്നുപേരില്ലേ
ആ നമ്മള് മൂന്ന് പേര് മാത്രമേ ഉള്ളെന്ന് ഇങ്ങനെ
റയൻ
ബ്രോ? നിങ്ങ
ഇത്ര.
ബ്രോ?
ആ ആ
അല്ലല്ല, നമ്മള് മൂന്നുപേര് മാത്രം ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി? നമ്മൾ ഇനിയും ഉണ്ട്
ആ
മാത്രമെന്നല്ല ബ്രോ
ആൾക്കാര്.
ഇപ്പൊ ഇപ്പൊ
പറഞ്ഞു.
ഏ
ഇപ്പൊ ഒരാള് ഓൾറെഡി ചാറ്റ് ഇട്ടു.
അല്ലല്ല, നമ്മൾ ഇനിയും ആൾക്കാരുണ്ട്.
ദേ ഇപ്പൊ രണ്ടുപേരും ഇരിക്കുന്നു.
അല്ല, നിങ്ങളെ കൺ
കൺവേർട്ട് തുടങ്ങി.
ആണോ?
അല്ലല്ല അല്ലല്ല, നമ്മൾ
കൺവേർട്ട് ഓ ആണല്ലേ, ഓക്കെ.
പിന്നെ
മൂന്നുപേര് മാത്രമേ ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായെന്നാണ് ചോദിക്കുന്നത്.
ഇതാരാണ് ഇതാരാണ് ഇതാരാണ്?
അതല്ലേ
ഹലോ
അപ്പൊ ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം ചെയ്യും, നേരത്തെ സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ആൾക്കാർ
ഞാൻ സൈക്കോസ്കി സൈക്കോസ്കി
സൈക്കോസ്കി സിറ്റുവേഷൻ അറിയാമോ ബ്രോ?
മാത്രം അങ്ങോട്ട് വാ.
എന്താന്ന് അറിയാല്ലേ തോന്നുന്നു.
ഇല്ല, സിറ്റുവേഷൻ അറിയില്ല.
ഓക്കെ ഓക്കെ, സിറ്റുവേഷൻ അറിഞ്ഞോളൂ, ചുമ്മാ കുടയ്ക്കാൻ വന്നേന്ന് ചേട്ട.
എന്താ സിറ്റുവേഷൻ അറിയാവോ? അറിയോ? ചുമ്മാ കിടക്കാൻ വന്നതല്ല.
ആ സിറ്റുവേഷൻ എന്തോന്ന് പറഞ്ഞു തരുമോ bro?
അല്ല, സേഫ് സോണിലൊക്കെ ആരും ഇരിക്കുമെന്നൊക്കെ പറയണ്ടായിരുന്നു.
Let me explain, let me explain.
ഇപ്പൊ ആരും ഇരിക്കണേ?
ഒന്ന് പോടാ
എടാ, അത് ഇന്നലെ നിന്റെ
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒന്ന്,
അല്ല അല്ല, ഒരു മിനിറ്റ്.
കൂട്ടത്തിലുള്ളവനായിരുന്നു പെടുത്തിരുന്ന,
സേഫ് സോണിൽ
തീട്ടങ്ങള് ഒന്ന് പോടാ ഒന്ന്.
മനസ്സിലായോ?
കുനിഞ്ഞിരിക്കുമെന്നൊക്കെ പറഞ്ഞ
എടാ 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 എടാ
സൈക്കോ വിസ്കി വന്നിരിക്കുന്നവൻ.
ഇതുണ്ടായിരുന്നല്ലേ ഞങ്ങള്. ഇപ്പൊ ആരും ഇരിക്കണേ?
എടാ, നിന്റെ കൂട്ടത്തിലുള്ളവനാണ്
ഇപ്പൊ ആരും ഇരിക്കണേ?
Super
പെടുത്തിരുന്ന, മനസ്സിലായോ?
ഇപ്പൊ
കുറച്ചു മുമ്പേ.
bro, super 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 bro, super
ആരും ഇരിക്കണേ? ഇപ്പൊ ആരും ഇരിക്കണേ? ഇപ്പൊ ആരും ഇരിക്കണേ?
ഇപ്പൊ ഇറങ്ങാ, വാ, ഇറങ്ങണം.
super
ഇവിടെ ആരും ഇരിക്കുന്നത്? വാ, ഇറങ്ങാ, വാ.
ഒരു കുഴപ്പമില്ല, നാട്ടെ ഇറങ്ങാം.
bro. വാർക്കപ്പണിക്കും പോകട്ടാ, അതാണ് ബെറ്റർ,
ഇറങ്ങാ ഇറങ്ങാ ഇറങ്ങാ.
കേറ, വണ്ടി കേറ, സാവേജ കേറ വണ്ടിയില്.
അതാണ് ബെറ്റർ. ആ
ആ
ഇറങ്ങണേ മോനെ, ഇറങ്ങ് ഇറങ്ങ്, വാ, ഇറങ്ങ്, വാ.
നമുക്ക്
ടോക്കിയുടെ വണ്ടിയാണോ അത്?
അല്ലല്ലല്ല, അതൊക്കെ എന്താണ് അണ്ണാ ഫസ്റ്റ് കുത്തുന്നു ഇറങ്ങി അടിക്കുന്നു.
ഒരു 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 കാര്യം ചെയ്യ്, നീ ഒരു വണ്ടി എടു, വണ്ടി എടു.
ഓക്കെ,
ഈ ഇവന് ഇവനെ അടി, ഇവനെ അടി. ആ കര കര കര, ഇച്ചിരി ഒച്ചത്തി കരയടാ. നമ്മളെ മൂഞ്ചിയാടാ.
ഇല്ല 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 ഇല്ല.
കുറച്ച് അവ
ഇടി ഇടി ഇടി. പണ്ണ് പണ്ണ്
എടാ, അവന്മാരെ ഡ്രസ് ഇട്ടിട്ടുണ്ടോ?
പെട്രോൾ അടിച്ചോണ്ടിരിക്കാ നിക്കേ.
പണിക്കോ പണിക്കോ.
എടാ ഫ്രണ്ട്
ആ
പോർച്ച ഫ്രണ്ടിൽ പോയി ഇറങ്ങിയാടി, പോർച്ച ഫ്രണ്ടിൽ പോയി ഇറങ്ങിയാടി, ഫ്രണ്ടിൽ പോ.
അപ്പം പിടി അപ്പം പിടി അപ്പം പിടി അപ്പം പിടി.
മറ്റേ ബർഗർ ഷോട്ട്.
Back back back.
Mark ചെയ്യോ മാർക്ക് ചെയ്യോ?
മാർക്ക് ചെയ്യുന്നുണ്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് അടി ആ ആ
പിങ് ചെയ്തോടാ. ഇറങ്ങിയടി ഇറങ്ങിയടി. പിങ്ങിട്.
Down down one down. അവിടെ ഇറങ്ങി അവിടെ ഇറങ്ങി ഒരു അടിച്ചടിച്ചടിച്ചേ.
ആർക്കിടറാ.
അടുത്ത ഡൗണേ. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഇവിടെ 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 ഇവിടെ.
Back off back off cover.
One down one down.
Nice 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 nice. എടാ ഇവിടെ ഇവിടെ നിൽക്കുന്ന ഞെക്ക് പോക്ക് കേറ് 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 എല്ലാം കേറ്. അവനടി അവനടി അവനടി. എടാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ എല്ലാരും ഇങ്ങോട്ടോ വന്ന് പിങ്ങടന്ന് എടുത്തു വാ.
ഡബ്ല്യു ഡി ഡബ്ല്യു ഡി എല്ലാ കുണ്ണകളെ ഡബ്ല്യു ഡി.
എടാ ബാക്കിയുള്ളവന്മാരെ കത്തിക്കടാ. റെഡ് വണ്ടിനെ പുഷ് ചെയ്യുവാ. എടാ ഇവിടെ ഒരുത്തനും കൂടെ ഇല്ലേ? രണ്ടുപേരില്ലേ?
കത്തിച്ചോട്.
നമ്മുടെ രണ്ട പൊടി
ചുമന്നാണ്ടി ഇവിടെ
എവിടെ എവിടെ?
പറ്റൂല ഏട്ടാ പറ്റൂല.
ഇങ്ങോട്ട് എങ്ങോട്ടാ പോയത്? ഒന്ന് നോക്കട്ടെ ജസ്റ്റ് ഒന്ന് എല്ലാവരും.
അവനെ കത്തിച്ചേടാ അവനെ കത്തിച്ചേടാ.
Wait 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 wait. പോയേ കൂട്ടി വാ അപ്പൊ നടക്കും.
മഞ്ഞവണ്ടി വരാം മഞ്ഞവണ്ടി വരാം.
അവൻ അത്ര പെട്രോളൊക്കെ മതി മതിയടാ.
റീ എൻട്രി എക്സ് ടി ആര് ആര് റീ എൻട്രി?
സ്നൈപ്പർ നോക്കിയോടെ ഞാൻ കത്തിക്കട്ടെ ഇവന്മാരെ.
ആര് റീ എൻട്രി ബ്രോ?
ബ്രോ ബ്രോ അപ്പൊ പോയിട്ട് വാ ബ്രോ.
ചത്തിട്ട് ചാറ്റിടലെന്ന് പാലക്കാട് ഉറുമ്പ് എല്ലാരും വിട്ടോ ബ്രോ.
പാലക്കാട് പാലക്കാട് മൂഞ്ചിനോടെ അവിടെ
റീസ്പോൺ അടിച്ചോ റീസ്പോൺ അടിച്ചോ. കത്തിച്ചാണ് ബ്രോ. റീസ്പോൺ അടിച്ചോ റീസ്പോൺ അടിച്ചോ.
അടിയടാ.
അതാരാടാ വെടിവെച്ചേ?
നമ്മളല്ലേ? അതേരി. ഓക്കേ അവന്റെ ബോഡി അവന്റെ ബോഡി എല്ലാം കൊണ്ടുവരാം.
എടാ, അവന്മാരെല്ലാം കത്തിക്കേടാ,
വാ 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 BOBOY, അവന്റെ ബോഡി എടുക്കാം വാ.
എടാ എടാ എന്നെ പിക്ക് എടാ എന്നെ വേക്കല്ലേ കത്തിക്കടി ബോഡിക്ക്.
ആ ഒരുത്തൻ പോയി ഒരുത്തൻ റീസ്പോൺ അടിച്ച്. E M S E M S ഒന്ന് wait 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 wait.
നീലവണ്ടി ഇവിടുന്ന് കറങ്ങുന്നുണ്ട് നീലവണ്ടി.
Okay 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 okay. Palakkad
അടിച്ചിരിക്കുന്നവനെ നിന്നെ കത്തിച്ചോ പോടാ.
പോടാ,
മൂഞ്ചാനോടാ ഇരിക്കണേ.
ഇവൻ കത്തിയില്ലേ ഇവൻ കത്തിയില്ലേ?
കത്തിച്ചോട്ട് മൂഞ്ചാനിരിക്കുന്ന കഴിവില്ലാത്ത തീട്ടം.
ആ ബാക്കിൽ കിടക്കണ കത്തിയിട്ടില്ലേ?
വണ്ടി വന്നേ അവന്മാരെ വണ്ടി
എവിടെ എവിടെ എവിടെ
ബാക്കി കിടക്കണവൻ കത്തിയില്ലേ?
എവിടെയാണ് എവിടെയാണ്? എടാ, എടാ, അവിടെ ആളെത്തി. വാ വന്ന് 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 വന്ന്. കിണ്ടി കേറ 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 കേറ.
അഞ്ചത്തൊന്ന്
ആര്യത്ത് അടി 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 അടി.
എടാ ഓപ്പണി പോലെ.
അടി കേറ് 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 കിണ്ടി കേറ്.
അടിച്ചിട് പുണ്ടച്ചിനെ അടിച്ചിട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പറ്റില്ല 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 പറ്റില്ല.
ഇത് മതിയാ നിനക്ക്? മൂഞ്ചല്ലോ കേട്ടോ ഒരുപാട് വന്നിട്ട്.
കത്തിക്ക് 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 കത്തിക്ക്.
എല്ലാരും എടുത്തു, എല്ലാരും എടുത്തു.
എല്ലാരും എടുത്ത് കത്തിക്ക്, എല്ലാരും കത്തിക്ക്,
അടുത്ത ഇനി വരും കേട്ടോ, ഇതുപോലെ കൊറേ വരും. വണ്ടിയൊക്കെ എടുത്തിരുന്നോ?
കത്തിച്ചോ കത്തിച്ചോ കത്തിച്ചോ.
എല്ലാം ഒന്നിച്ചിടാം, എല്ലാ ടോക്കിയോ തീട്ടകളും ഒന്നിച്ചിടാം. Best gang in the city ആണ് കിടക്കുന്ന കിടപ്പ് കണ്ടാ.
മൂഞ്ചടാ.
രായനെ പൊക്കാൻ ഞാൻ എന്ത് ചെയ്യാൻ
എടാ ഫ്യൂൽ can ഉണ്ടോടാ? Fuel can.
എടാ അപ്പളല്ലേ ബാക്കപ്പ് വിളിച്ചത്.
Okay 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 okay.
അവന്റെ ഒക്കെ കഴ. നിന്റെ
നീലവണ്ടി ഇവിടെ തന്നെ കറങ്ങി. എടാ നിങ്ങൾ വണ്ടി എടുത്ത് നിൽക്കണം. നിങ്ങൾ ഒരാൾ വല്ല കത്തിക്കാൻ ബാക്കി വണ്ടി എടുത്ത്.
രണ്ടുപേര് കത്തിക്കാൻ എന്നിട്ട് ബാക്കി എല്ലാം വണ്ടി എടുത്ത് ഞാൻ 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 അവന്മാരെല്ലാം കൊണ്ടുവരാം. ആ
എന്നെ വണ്ടി എന്നെ ചെയ്യിക്കണ്ട അളിയാ.
ബ്രോ കത്തിച്ചാണ് ബ്രോ, റീസ്പോ അടിക്കണം എല്ലാരും, റീസ്പോ അടിക്കണം ബ്രോ.
നീല നീല വണ്ടി ഒരു നീല വണ്ടി എന്നെ
കേട്ടോ, എല്ലാ തീട്ടങ്ങളും റീസ്പോ അടിക്കണേ. ഒരാളൂടെ ഉണ്ട് ബാക്കി, ഈ തീട്ടം കൂടെ റീസ്പോ എല്ലാരും അടിച്ച്.
ആ, ബി എം.
ഓക്കെ ഓക്കെ ഓക്കെ. നീ നമ്മുടെ ടോക്കിയോടെ വണ്ടി കേറി പോയി.
എടാ ബാക്കി ഒരുത്തനോട് ഉണ്ടടാ അവിടെ, അവിടെ കത്തിച്ചിട്ട് കത്താണ്ട്
ആ, അവൻ അവനെ കത്തിക്കാം, അവനെ കത്തിക്കാം. വെയിറ്റ് വെയിറ്റ്. എടാ ഇ- ഇവ എന്താ കത്തി പോവാത്ത? എടാ ഇവ രണ്ടുപേരും
കത്തിച്ചിട്ട് ആരും പോകുന്നില്ല, അവന്മാരാരും പോകുന്നില്ല. ദേ അവിടെ ബാക്കിൽ ആദ്യമേ കത്തിച്ചവന്മാരൊന്നും പോയിട്ടില്ല.
അയ്യോ എന്റെ സി എച്ച് ചേച്ചി പോയി.
അയ്യോ സി എച്ച് ചേച്ചി ആയിരുന്നു. അയ്യോ എനിക്ക് സിറ്റുവേഷൻ എന്താന്ന് അറിയില്ലല്ലോ, ഞാൻ ചോദിച്ചിട്ട് വന്നിട്ട് മൂഞ്ചാലോ. മൂഞ്ചില്ലേ നീ പാലക്കാട് മൂഞ്ചനോട് എന്ന് പറാടി. അവിടെ അടി റീസ്പോൺ അടി.
റീസ് ഓടിക്കാട്ടോ, റീസ് ഓടിച്ചോ, റീസ് ഓടിച്ചോ. കത്തിച്ചിട്ടുണ്ടേ. ആ കത്തിക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു കള്ളി. എന്നാലും ഫ്ലഫി ഫ്ലഫിക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ആണോ?
അതാണ്.
ഫീലായി കാണാന്.
ഫീലായി.
അടുത്തോണ്ടി അടുത്തോണ്ടി.
എവിടെ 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 എവിടെ?
അത് നമ്മുടെ അല്ലേ?
ഇത് ഞാൻ ഇത് ഞാനടാ ഞാനടാ നാറികളെ.
അടുത്ത വണ്ടി അവന്മാരോട്
ആ- ആരെങ്കിലും ഇത്രയും ധൈര്യത്തോടെ കൊണ്ട് നിക്കോടാ.